ലഹരി വാർത്തകൾ ഒരുപാട് നമ്മൾ നിരന്തരം കാണാറുണ്ടല്ലോ, കേൾക്കാറുമുണ്ട്. ഉമ്മറം ഗോൾഡും മലദ്വാർ ഗോൾഡിനെ കുറിച്ചുമൊക്കെ. അതുകൊണ്ട് ഇത്തവണ ഉമ്മറത്തൂടി വന്നിറങ്ങുന്ന ലഹരി നമുക്കൊന്ന് ലൈവായി കാണാം. ഉം മലദ്വാർ ഗോൾഡൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടല്ലോ ഊരിയെടുക്കുന്നത്. അഹ്മദ് അഹ്മദ് എന്നൊക്കെ വിളിച്ചിട്ട് റിലാക്സ് റിലാക്സ്, തീർന്നു തീർന്നു എന്നൊക്കെ വിളിച്ചിട്ട് നമ്മുടെ ടീ ബാഗ് പോലെ വലിച്ചെടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഒടുവില് ആമാശയത്തോടൊട്ടി ഇതിനെയും സർജറി ചെയ്താലേ എടുക്കാൻ പറ്റുള്ളൂ, അതല്ലെങ്കിൽ കുത്തിയിരിക്കാൻ പറഞ്ഞിട്ട് മുക്ക് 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 എന്ന് പറഞ്ഞിട്ട് പുറത്തടിച്ച് റിലാക്സ് റിലാക്സ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മലദ്വാർ ഗോൾഡിന്റെ ഒരുപാട് പീസുകൾ ഹലാലാക്കി എടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനകത്തിട്ട് കറക്കി വലിച്ചെടുക്കുമ്പോൾ ഹലാലാകും. ശരി, ഇപ്പോൾ ഒരു താത്ത ഉമ്മറത്തൂടെ ഹലാൽ സാധനങ്ങൾ ഇറക്കുന്നത് ഒന്ന് കാണണ്ടേ? എന്നാ പിന്നെ ലൈവായിട്ടൊന്ന് കണ്ടേക്കാം. ഒറ്റ നോട്ടത്തിൽ നമുക്ക് എന്ത് തോന്നും? താത്ത ഒരു ഗർഭിണിയാണെന്ന് അല്ലെ? ആ വയറിന്റെ കളറും മറ്റേ ബാക്കിയുള്ള സ്കിന്നിന്റെ കളറും കൂടി ഒന്ന് നോക്കിക്കേ. ഇവരെ ഇതൊക്കെ ശരിക്കും പഠിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. പാവം, ഞാനേ ആ ഉദ്യോഗസ്ഥയുടെ ഗതികേടിനെ കുറിച്ചിട്ടാണ് ചിന്തിക്കുന്നത് കേട്ടോ. പാവം, എവിടെയെല്ലാം കൈയിട്ടെടുക്കണം, എന്തെല്ലാം സാധനങ്ങൾ അവരെ എടുക്കണം നോക്കണം കേട്ടോ. ഒരു നാട് മുഴുവനും ഇല്ലാതാക്കാനുള്ള സാധനങ്ങളാണിത്. ദാ ആ കക്ഷി കൂളായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഇനിയുണ്ട്. ഉം ഉം വന്ന് വീഴുന്ന നോക്കിക്കോണം. ആ അത് ഊരിയപ്പോ വന്ന് വീണത് കണ്ടായിരുന്നോ? ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിച്ചോ, നോക്കിക്കോണേ. ഇതല്ല ബാക്കി അടുത്ത ഭാഗം, ഇതല്ല ബാക്കി ഭാഗം ഒന്ന് നോക്കിക്കോണേ. അത് ഊരുന്ന സമയത്ത് വന്ന് വീഴുന്ന ചില സാധനങ്ങളുണ്ട്. ആ ഇനി ഇനി ആ ഇത് ഇത് ഒന്ന് നോക്കിക്കോ. ദാ ദാ അതാ വന്ന് വീഴുന്നു. അതിന്റെ ഇടയ്ക്ക് വന്ന് വീഴുന്നുണ്ടോ? ആ നോക്കിക്കോ. ആ സോക്സിന്റെ വള്ളിക്കകത്ത് വരെ, ദാ ഈ വള്ളിക്കകത്ത്. ഒരു രാജ്യം മുഴുവനും നശിപ്പിക്കാനുള്ള സംഗതി ഉണ്ട് അവളുടെ കയ്യിൽ. ലിപ്സ്റ്റിക് എന്നും പറഞ്ഞായി കൊണ്ടുവരുന്നേ, മേക്കപ്പ് സെറ്റ്. ഒരു രാജ്യത്തെ മുഴുവനും ലഹരിയിൽ മുക്കാനുള്ള മയക്കുമരുന്ന് ശേഖരവുമായിട്ടാണ് ഒരു യുവതി എയർപോർട്ടിൽ വന്നിറങ്ങുന്നത്. എന്തായിരിക്കും ഇവർക്കുള്ള പ്രചോദനം? ഒരിക്കലും താൻ പിടിക്കപ്പെടില്ല എന്ന് വിശ്വസിച്ച് ഇത്രയും സാധനങ്ങളുടെ ശേഖരം ഇവർക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ സഹായിക്കുന്ന, താൻ പിടിക്കപ്പെട്ടാൽ പുഷ്പം പോലെ തന്നെ ഊരിയെടുക്കാൻ സാധിക്കുന്ന ആളുകൾ ആ കസ്റ്റംസിനകത്തു തന്നെയുണ്ട്, എയർപോർട്ട് വൃത്തങ്ങളിൽ തന്നെയുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടല്ലേ ഇവരെ ആരാണ് ജാമ്യത്തിലെടുക്കുന്നത്? ഇവർക്ക് വേണ്ടി വാദിക്കാൻ വരുന്ന വക്കീലിനെ വയ്ക്കുന്നത് ആരാണ്? അയാൾക്ക് ഫീസ് കൊടുക്കുന്നത് ആരാണ്? ഒന്ന് ആലോചിച്ചു നോക്ക്. ഇത് പിടിക്കപ്പെട്ട സംഭവമാണ് നമ്മൾ ഈ കണ്ടത്.
പിടിക്കപ്പെടാത്ത നൂറുകണക്കിന് ആളുകൾ ഇതിനേക്കാൾ മാരകമായ ശേഖരവുമായി ഇവിടെ വരുന്നില്ലേ? ഇല്ലേ? മലദ്വാരത്തിലും ഉമ്മറത്തുമൊക്കെ ഇത്യാദി സാധനങ്ങൾ ഒളിപ്പിച്ച് ഇവിടെ വരുന്നു. ഇത് ഇനി ആരാണ് ഉപയോഗിക്കുന്നത്? നമ്മുടെ വരും തലമുറയിലെ മക്കളിലൂടെ അത് നമ്മുടെ വീടുകളിൽ എത്തുവാണ്. അതിന്റെ പണത്തിനു വേണ്ടി കുട്ടികൾ പല രൂപത്തിലുള്ള ജോലികളിൽ ഏർപ്പെടുന്നു. അത് കഴിച്ചിട്ട് വീട്ടിൽ വന്നവര് ചെയ്യുന്നത് ഓരോന്ന് കണ്ടോ? ഇന്ന് നമ്മൾ കാണുന്നതാണ് വിദേശത്ത് മരണപ്പെട്ട അതുല്യ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ അവസ്ഥ. അയാൾ ഉപദ്രവിച്ച് അയാള് കള്ളു കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു വ്യക്തിയായി മാറുമെന്നാണ് അതുല്യ പറയുന്നത്. അവരൊരിക്കലും അവരുടെ ജീവൻ ഇല്ലാതാക്കില്ല. ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ അയാൾ വേറെ ഒരാളായിട്ട് മാറുന്നു. അങ്ങനെ അവര് അവരുടെ സുഹൃത്തിനയച്ചതും അമ്മയ്ക്ക് അയച്ച വിഷ്വൽസ്, സുഹൃത്തിനയച്ച വോയിസ് ഒക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നെ അയാൾ അടിച്ചൊതുക്കി എന്നാണ് പറയുന്നത്. അത് നമ്മൾ മാതാപിതാക്കളെ പറഞ്ഞാൽ മതി. കാരണം ഇത്രയും മാരകമായി പത്തു വർഷമായിട്ട് ഉപദ്രവിക്കുന്നു എന്നറിഞ്ഞിട്ടും നാട്ടിൽ ഇതിനേക്കാൾ മാരകമായി ഉപദ്രവിച്ചിട്ട് ഡിവോഴ്സിന്റെ വക്കീലെത്തി വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തി, വീണ്ടും വന്നു കരഞ്ഞു വിളിച്ചു, വിളിച്ചുകൊണ്ട് പോയി. ഇങ്ങനത്തെ സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കെ വിദേശത്ത് ഇവന്റെ കൂടെ വിട്ട മാതാപിതാക്കളും ഇതിനകത്ത്, എനിക്ക് പറയാതെ വയ്യ കേട്ടോ, എനിക്കാരുടെയും മുഖം നോക്കി പ്രതികരിക്കുന്ന രീതിയില്ല. കണ്ട കാര്യം കണ്ടതുപോലെ തന്നെ പറയും. എനിക്കെന്താണോ ആ വിഷയത്തിലെ അഭിപ്രായം അങ്ങനെ തന്നെ പറയാനാണ് എനിക്കിഷ്ടം. ഇതുപോലെ അനേകായിരം സംഭവങ്ങൾ നമ്മുടെ നാടുകളിൽ ഉണ്ടാകുവാണ്. ഈ അമിതമായ ഡ്രഗ്സ് ഉപയോഗമാണ് ഇതിന്റെയൊക്കെ കാരണം. ഇത് നമ്മുടെ നാട്ടിൽ എത്തിക്കുന്നവർക്ക് ഒരു പക്ഷേ കോടാനുകോടി പണത്തിന്റെ ലാഭമുണ്ടാകും. പക്ഷേ ഇതുവഴി കിട്ടുന്ന ലാഭത്തേക്കാൾ എത്രയോ മടങ്ങ് ഇരട്ടിയാണ് സർക്കാരിന് ഈ വിഷയത്തിലുള്ള ഡി അഡിക്ഷൻ സെന്റർ പോലെയുള്ള സ്ഥലങ്ങളിൽ ചിലവഴിക്കേണ്ടി വരുന്നത്. എവിടെ നിന്നെല്ലാമാണെന്ന് നോക്കിയാൽ അത് എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥയായതുകൊണ്ട് കൃത്യമായിട്ടുള്ള സ്ഥലങ്ങൾ തേടിപ്പിടിച്ചു, ജെട്ടി വരെ ഊരിപ്പിച്ചു നോക്കിയപ്പോൾ ദാ വന്നു വീഴുന്നു. ഇത്രയും ധൈര്യസമേതം ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ മില്യൺ കണക്കിന് പണത്തിന്റെ മയക്കുമരുന്നുമായി ഒരു സ്ത്രീക്ക് എയർപോർട്ട് കടക്കാൻ സാധിക്കുന്നെങ്കിൽ ഇവരൊക്കെ നിസ്സാരക്കാരാണോ? നന്ദി.